ഇവിടെ ധനുക്കുട്ടന് മീൻ ഏതായാലും വറുക്കുന്നതിനേക്കാളും ഇഷ്ടം കറിയാണ്. ചാറ് കൂട്ടി കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റല്ലേ. കോട്ടയം സ്റ്റൈലിൽ നിന്നൊരു അയലക്കറി ആയാലോ. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് വഴട്ടി അതിലോട്ട് കുറച്ച് മുളക് പൊടിയും ഇച്ചിരി മഞ്ഞൾ പൊടിയും ഇച്ചിരി ഉലുവാപ്പൊടിയും. ഞാൻ മല്ലിപ്പൊടി ഇവിടെ ചേർക്കാറില്ല, ചേർക്കേണ്ടവർക്ക് ചേർക്കാം. വഴട്ടി പച്ചമണം മാറുമ്പം കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കഴുകി വെച്ചിരിക്കുന്ന കുടംപുളിയും ചേർത്ത് നല്ലപോലെ തിളപ്പിക്കുക. തിള വന്നതിന് ശേഷം മാത്രം കഷ്ണങ്ങൾ ഇടുക. ഇവിടെ കഷ്ണത്തെക്കാളേറെ ഇഷ്ടം തലയായതുകൊണ്ട് തല ഞാൻ ഇട്ടു. അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. ചെറു തീയിൽ വെച്ച് കറി കുറുക്കിയെടുക്കുക. അവസാനം ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് അടച്ച് മാറ്റി വെച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വിളമ്പുക. ഇച്ചിരി പുഴുക്കും കൂടെ ഉണ്ടെങ്കിൽ പൊളിച്ചു.